ഇന്ന് നമുക്ക് വൈറ്റ് സാരീസിന്റെ ഒരു കളക്ഷനാണ്. വൈറ്റ് സാരീസിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ നെറ്റിലും കോട്ടായിലും ഒക്കെ വന്നിരിക്കുന്ന വൈറ്റ് സാരീസാണ് കാണിക്കുന്നത്. ഉം, നമുക്കിനിയിപ്പം നോയമ്പൊക്കെ തുടങ്ങുമല്ലേ, അപ്പോൾ ഒക്കെ വൈറ്റ് സാരീസിന്റെയൊക്കെ ഒത്തിരി ആവശ്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലും വൈറ്റിൽ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറി ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നേ നമ്മുടെ ഇത് ഇത് വാട്സപ്പ് ത്രൂ മാത്രമായിട്ടോ ഓർഡർ ഉള്ളൂ. കാരണം ലിമിറ്റഡ് പീസസ് ആണ്, അതുകൊണ്ട് വാട്സപ്പ് ത്രൂ ആയിരിക്കും ഓർഡർ എടുക്കുന്നത്. വെബ്സൈറ്റിൽ ഇത് അവൈലബിൾ ആയിരിക്കത്തില്ല. ഉം, പിന്നെ നമ്മുടെ പേജ് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുക. അവരിൽ നിന്ന് നറുക്കിട്ട് അവർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒമ്പത് പേർക്ക് എല്ലാ മാസവും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വരുന്നത് വൈറ്റിൽ ഒരു സീ ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു സീ ഗ്രീനിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്ക് സൂപ്പർ നെറ്റ് കോട്ടയിൽ വന്നിരിക്കുന്ന സാരീസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ്. പല റേറ്റിൽ ഉള്ള സാരീസ് ആട്ടോ ഇന്ന് കാണിക്കുന്ന. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് വൈറ്റിൽ തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് പീസ് സൂപ്പർ നെറ്റ് കോട്ടയല്ല കേട്ടോ, ഒരു കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ടാസിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ സെയിം കളർ ടോണിൽ തന്നെ വന്നിരിക്കുന്ന ടാസിൽസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഉം, ഇത് നമ്മൾ മുന്താണി പോർഷൻ ദേ ഇങ്ങനെ ഫുൾ വർക്ക് വരും. അതുകൂടാതെ നമുക്ക് ഫ്രണ്ടിൽ പ്ലീറ്റ് ഇടുന്ന ഈ ഭാഗത്ത് പ്ലീറ്റ് ഇടുന്ന ഭാഗത്തും ഫുൾ വർക്ക്. പിന്നെ നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ ലോവർ ഹാഫിലായിരിക്കും ഇതിന്റെ വർക്ക് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത് റേഞ്ചിൽ വരുന്ന വൈറ്റിൽ സൂപ്പർ നെറ്റ് കോട്ടായിൽ വന്നിരിക്കുന്ന സാരീസ്. അപ്പോൾ ഈ സാരീസിന്റെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. സൂപ്പർ നെറ്റ് കോട്ട ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. സ്റ്റാർച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അങ്ങനെ തന്നെ ഉടുത്തോണ്ട് പോകാവുന്ന സാരീസാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റുമാണ്. മെയിൻറ്റെയിൻ മെയിന്റനൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ഈസി ആയിട്ടുള്ള സാരീസാണ് സൂപ്പർ നെറ്റ് കോട്ട സാരീസ്. അടുത്തത് വരുന്നത് അതെ വൈറ്റിൽ തന്നെ ഒരു peach embroidery, one thousand six hundred eighty, peach colour embroidery. അടുത്തത് വരുന്നത് വൈറ്റിൽ ദേ ഒരു pink, baby pink, baby pink ടോണിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്ക്. അടുത്തത് വന്നിരിക്കുന്നതും ആ, ഉം, സ് ഇതിനകത്ത് തന്നെ ഒരു ലൈറ്റ് പീച്ച്. എടാ ആ സാരി ഒന്ന് എടുത്തടാ, ആ പീച്ച് ഞാൻ ആദ്യം ഒരെണ്ണം പീച്ച് എന്ന് പറഞ്ഞില്ലേ, ഇതേ ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഇങ്ങനെയാട്ടോ. ഇത് ഇത് അല്പം കൂടെ ഒരു പിങ്ക് ചേർന്ന ഒരു പീച്ച്. ഇത് കണ്ടോ, ഇത് ഇത് എക്സാക്ട്ലി ഒരു പീച്ച്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരും.
അടുത്ത് വരുന്ന അതിനകത്ത് ലാവൻഡർ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന ലാവൻഡർ ടോണിലാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. രണ്ട് ബോർഡേഴ്സിലും ഇങ്ങനെ എംബ്രോയ്ഡറി, എന്നിട്ട് ബോഡിയിലും ഇതേപോലെ എംബ്രോയ്ഡറി വർക്ക് വരും. ലാവൻഡർ. അടുത്ത് വരുന്നത് വേറൊരു പാറ്റേൺ കേട്ടോ. ഇത് കോട്ട മെറ്റീരിയലിൽ. ഇതൊന്നും നമുക്ക് സ്റ്റാർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാവുന്ന സാരീസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കോട്ട മെറ്റീരിയലിൽ ഇത് കണ്ടോ, ഒരു ബ്രൗണും ഗ്രേയും കൂടെ ചേർന്നിട്ടൊരു കളറിലാണ് അതിനകത്ത് എംബ്രോയ്ഡറി. എന്നിട്ടൊരു പേസ്റ്റൽ ഗ്രീൻ ടോണും കൂടെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രൗൺ ആൻഡ് ഗ്രേ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി. ഇതാണ് നമ്മുടെ മുന്താണി പോർഷനും ഫ്രണ്ടിൽ പ്ലീറ്റ് ഇടുന്ന പോർഷനും ഇങ്ങനെ വരും. അതേപോലെ നമ്മൾ ലോവർ അല്ലാതെ പ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് വരുമ്പോൾ ഇങ്ങനെ ലോവർ ഹാഫിലാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള സെയിം ടോണിൽ വരുന്ന ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കളർ ടോണാണ് കേട്ടോ. അടുത്തത് വരുന്നത് ദേ അതിൻ്റെ തന്നെ നല്ലൊരു ഷെയ്ഡ്, ദേ ആ സെയിം പാറ്റേണിൽ തന്നെ വരുന്ന വേറൊരു ഷെയ്ഡ്. ഇതിൻ്റെ ഒരു ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഒരു ലൈറ്റർ ടോൺ, അങ്ങനെ ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇതൊക്കെ. നല്ലൊരു rare shades. Two thousand five hundred eighty. അടുത്തത് വരുന്നതും കോട്ട മെറ്റീരിയലിൽ വർക്ക് അല്പം ഡിഫറൻസ് ഉണ്ട്. ഇത് വരുന്നത് ടു വൺ എയ്റ്റ് സീറോ, രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്. കോട്ട മെറ്റീരിയലിൽ തന്നെ അതെ ഒരു ലൈറ്റ് ബ്ലൂ ആ ഒരു ഷെയ്ഡിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നു. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്. അടുത്തത് വരുന്നത് നമ്മൾ ആദ്യം കണ്ട ആ ഡിസൈനിൽ തന്നെ ബ്ലൂ ആണ് കേട്ടോ. ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എയ്റ്റിയിൽ നമ്മൾ ആദ്യം കണ്ട പാറ്റേൺ ഇല്ലേ, അതിൻ്റെ തന്നെ ബ്ലൂ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ ഇതൊക്കെ. ഇതേ two thousand five hundred eighty. അടുത്തത് വരുന്നത് നമുക്ക് വൈറ്റിൽ വൈറ്റ് തന്നെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന സാരി. വൈറ്റിൽ വൈറ്റ് തന്നെ എംബ്രോയ്ഡറി വർക്ക്, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് റേഞ്ചിൽ വരുന്ന saris, two thousand three hundred ninety.
വൈറ്റിൽ വൈറ്റ് തന്നെ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ വൈറ്റ് സാരീസിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. നമ്മൾ പോസ്റ്റായിട്ടോ കൊറിയറായിട്ടോ അയച്ചു തരുന്നതായിരിക്കും. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then, bye, take care.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എയിൻസിൻ്റെ ഹൊറിസോണ്ടൽ വീഡിയോ ചാനലാണ്. നമുക്ക് ആദ്യം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് വെർട്ടിക്കൽ വീഡിയോ ചാനലായിരുന്നു. വെർട്ടിക്കൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ വെച്ച വീഡിയോ കാണുന്നതിനാണ് വെർട്ടിക്കൽ വീഡിയോ എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ വീഡിയോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഇങ്ങനെ തിരിച്ചു വെച്ച് കാണുന്നതിനാണ് ഹൊറിസോണ്ടൽ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടിലും വീഡിയോ ഇടുന്നത്, വെർട്ടിക്കലും വീഡിയോ ഹൊറിസോണ്ടലും വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഹൊറിസോണ്ടൽ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ പറ്റുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിലെ Ains എന്നാണ് ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിൻ്റെ പേര്, Ains ബുട്ടീക്കാണ് വെർട്ടിക്കൽ വീഡിയോ ചാനൽ. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഇങ്ങനെ വരും, വെർട്ടിക്കലായിട്ട് വരും. ഈ സൈഡിൽ കാണുന്ന ബോക്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഹൊറിസോണ്ടലായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഈ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Ains എന്നാണ് ഈ ചാനലിൻ്റെ പേര്. താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർലി എല്ലാ വീഡിയോസും നമ്മൾ ഹൊറിസോണ്ടലിലേക്കും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് എൻജോയ് ചെയ്ത് ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ പറ്റുന്നതായിരിക്കും. Thank you.